ധീരജവാൻ ഗിരീഷ്, ധീരജവാൻ ഡാനിയൽ ജോസഫ് സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധീരജവാൻ എസ്. ഗിരീഷിന്റെ 23-ാമത് വീരചരമവാർഷിക ദിനാചരണം നടത്തി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ധീരജവാൻ ഗിരീഷ്, ധീരജവാൻ ഡാനിയൽ ജോസഫ് സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അസാമിലെ അരുണാചൽ അതിർത്തിയിൽ വെച്ച് ഉൾഫ തീവ്രവാദികളുടെ ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച ധീരജവാൻ എസ്. ഗിരീഷിന്റെ 23-ാമത് ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. കാപ്പിൽ കുറ്റിപ്പുറത്തെ സ്മൃതി മണ്ഡപത്തിന് സമീപമാണ് ചടങ്ങ് നടത്തിയത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ധീരജവാന്റെ ഓർമ്മ എന്നും നിലനിൽക്കുന്നതിന് വേണ്ടി ഇതിന് ഒരു ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിക്കുകയും ആ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മേൽനോട്ടത്തിൽ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് 21 വർഷം പിന്നിട്ടെങ്കിലും ആ ഓർമ്മ നിലനിൽക്കുന്നത് ഈ ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ചതുകൊണ്ടും അവരുടെ ഇതിന്റെ സംഘടന അംഗങ്ങളുടെ പ്രത്യേകമായ കഴിവും കൊണ്ടുമാണ് ഇത് ഇത്രയും നാൾ നിൽക്കുന്നതും നമ്മളിതെല്ലാം ഇന്ന് ഓർക്കുന്നതും.
അത്തരം ജോലികൾ ചെയ്യുന്ന ആളുകൾക്കിടയിൽ സൈനിക സേവനം നടത്തുന്ന സൈനികർ എന്ന് പറയുന്നത് സ്വന്തം ജീവൻ വരെ സമർപ്പിച്ചുകൊണ്ട്, ആ ജോലിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, സ്വന്തം കുടുംബത്തെയും നാടിനെയും എല്ലാം വിസ്മരിച്ചുകൊണ്ടാണ് രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്.
2001-ലാണ് ഗിരീഷ് ധീരജവാൻ. ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. 2023-ലാണ് ധീരജവാൻ ഡാനിയൽ ജോസഫ് മഞ്ഞുമലകൾ ഇടിഞ്ഞു വീണ് വീരമൃത്യു വരിച്ചു. അപ്പം 2001-ന് ശേഷം 2001-ൽ തന്നെ ഈ നമ്മുടെ രാജ്യത്ത് നമുക്ക് വേണ്ടി ജീവൻ ബലി അർപ്പിച്ച ധീരജവാൻ എസ്. ഗിരീഷിന്റെ ഓർമ്മ എന്നും നിലനിൽക്കണം എന്നുള്ള സതുദ്ദേശത്തോടുകൂടി ഒരു ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ചു.
സൊസൈറ്റി പ്രസിഡന്റ് പാറയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. Society secretary M V Shyam, S Naseem, J Muraleedharan, Sarath Kumar Pattathil, Sreehari Kottirethu, Madathil Biju, Anitha Vasudevan, T Sahadevan, Sreelatha Jyothikumar, Maruti Gopalakrishna Pillai തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.